ടൊവിനോയെ നായകനാക്കി ശില്പ അലക്സാണ്ടർ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അവറാൻ. ടൊവിനോ ചിത്രം അവറാന്റെ മോഷൻ പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ തുടങ്ങിയ താരങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയാണ് മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുന്നത്. ശൃംഗാരഭാവത്തിലാണ് പോസ്റ്ററിൽ ടൊവിനോയുള്ളത്. എന്നാൽ കൂടുതൽ നിഗൂഢതകൾ ഒളിപ്പിച്ചു വെക്കുന്ന വിധത്തിലാണ് പോസ്റ്ററിന്റെ മേക്കിംഗ്. പ്രശസ്ത തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലമാണ് അവറാന്റെ കഥയും തിരക്കഥയും ഒരുക്കുന്നത്. ജിനു എബ്രഹാം ഇന്നോവേഷന്റെ ബാനറിൽ ജിനു വി എബ്രഹാമാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മാസ് റൊമാൻറ്റിക് കോമഡി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ മറ്റു വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അയ്യപ്പനും കോശിയും, കൽക്കി, ഫോറൻസിക്, പൊറിഞ്ചു മറിയം ജോസ്, കുരുതി തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ മികച്ച ഗാനങ്ങൾ സമ്മാനിച്ച ജോക്സ് ബിജോയാണ് അവറാൻ എന്ന ചിത്രത്തിൽ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണവും ഷമീർ മുഹമ്മദ് എഡിറ്റിംഗുമാണ് നിർവഹിക്കുന്നത്. ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്.